ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ലോങ് ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. ഇപ്പം എന്നെ കാണുമ്പോഴേ അറിയാം അടിപൊളി കുർത്തിയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന പോലെ സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇപ്പം നമ്മുടെ കുർത്തീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ കൊണ്ടുവരാറുള്ളത്. എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസാണ്. അതുകൊണ്ട് തന്നെയാണ് അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. ഇന്നത്തെ വീഡിയോ നമുക്ക് വേഗം തുടങ്ങാം അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഒരു പീച്ചാണ് അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഒരു കളറ്. അതിൽ പിന്നെ വന്നിട്ടുള്ളത് ജാക്കറ്റൊക്കെ വന്നിട്ടുള്ളത് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. അപ്പൊ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ആരും ചെയ്ത് കണ്ടിട്ടുമില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പാറ്റേൺ ഒരുപാട് വട്ടം ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും ഭയങ്കര എൻക്വയറി ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പല മെറ്റീരിയലുകളിലും ഞാനിത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ പലരും മസ്ലിൻ വന്നിട്ട് ഒരുപാട് പേര് വാങ്ങിയിരുന്നു. അപ്പോൾ അതിനേക്കാളും ഒരു പടി മുന്നിലുള്ളൊരു മെറ്റീരിയലാണ് ഇത്തവണ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം അല്ലേ. യു നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ യു നെക്ക് ഇഷ്ടമില്ലാത്തവര് എന്നെ ഒന്നും പറയരുത്. യു നെക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. ഇപ്പൊ ഒരു നൂറ് പീസ് പോകുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് പീസും പോകുന്നത് നമുക്ക് യു നെക്കാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് യു നെക്കിന് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നത്. അപ്പൊ ഇത്തവണ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് യു നെക്കാണ്. താഴത്തോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരു ലോങ് ജാക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിമൂവ് ചെയ്യാൻ പറ്റാത്ത ജാക്കറ്റ് ആണ്. കുർത്തി വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഉള്ളിലായിട്ട് വന്നിട്ടുള്ള ഫാബ്രിക് ഡെൽറ്റ ഫാബ്രിക് ആണ് കേട്ടോ. പുറത്ത് പുറത്ത് വന്നിട്ടുള്ള ജാക്കറ്റും ബാക്ക് പോർഷനുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഒന്നും അല്ല കേട്ടോ. ജോർജറ്റൊക്കെ അതിനൊക്കെ മേലെ നിൽക്കുന്ന അടിപൊളി ഒരു ഫാബ്രിക് ആണ്. വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഫിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് തന്നെ നല്ലൊരു ഷേപ്പ് ഫീൽ ചെയ്യുന്ന അതുപോലെ നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇപ്പൊ കുർത്തി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലേ, ഞാൻ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഈ ഒരു കുർത്തി കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ നമ്മൾ സ്ലീവ് ചെയ്തിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോഡി ഫുൾ ലൈനിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു പടി ചെയ്തിട്ടുണ്ട്. എസ് മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി നാല് സൈസ് വരെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. മെറ്റീരിയലിന്റെ കാര്യം ഞാൻ ഒന്നും കൂടി എടുത്ത് പറയുകയാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ മിഷൻ വാഷും സാധാ നോർമൽ വാഷും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഒരു സെയിം നമ്മൾ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ഇന്നർ പോർഷന്റെ ബോഡിയുടെ ആ ഒരു സെയിം ബട്ടൺ ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയില്ലേ കാണാന്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. ഡോരീസ് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ റിമൂവ് ചെയ്ത് തരും കേട്ടോ.
അപ്പോൾ small to double X L sizes available ആണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഡബിൾ സിക്സ് നയൻ ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി അയക്കും, അല്ല പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായല്ലോ. ഈ കുർത്തിയുടെ ഒരു ക്ലോസർ വ്യൂ നമുക്ക് നോക്കാം അല്ലേ. ദാ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഒരു ഡിജിറ്റൽ പ്രിന്റുകളാണ് ഈ കുർത്തിയിൽ വന്നിട്ടുള്ളത്. മെറ്റീരിയലിന്റെ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാന്. അതിന്റെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. അതായത് ഒരു ബ്രിക്ക് റെഡ് ആണ് ഉള്ളിലായിട്ട് പോയിട്ടുള്ളത്. ബ്രിക്ക് റെഡിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു കളറാണ്. അതുപോലെ പൈപ്പിംഗ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ജാക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ ഓരോ കുർത്തിയും ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പൈപ്പിംഗ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലേ എത്രത്തോളം ഭംഗിയായിട്ടാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ അടുത്ത കളർ കണ്ടാലോ. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഓരോ കുർത്തിക്കും അതായത് നമ്മുടെ ബോഡി പോർഷന് അനുസരിച്ച് മാച്ച് ആയിട്ടാണ് കേട്ടോ ഉള്ളിലുള്ള ഒരു ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത് ഒരു ഗ്രീൻ ആണ്. അതുപോലെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് ഇതിൽ കാണുന്ന ആ പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ കുർത്തി വെയർ ചെയ്യുമ്പോഴും ഏത് കളറാണ് ഒന്നിലൊന്ന് മെച്ചെന്നുള്ളത് അത്ര തോന്നുന്ന വിധം അത്രയും ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇപ്പൊ കുർത്തി ഇതാ ഇതുപോലെ വരും കേട്ടോ. അടിപൊളിയല്ലേ കാണാന്? എല്ലാം പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ വരും. ഉള്ളിലായിട്ട് ഇതാ ഇതുപോലെയാണ് ജാക്കറ്റ്, ജാക്കറ്റ് അല്ല ഉള്ളിലെ പോർഷൻ വന്നിട്ടുള്ളത്. നമ്മുടെ കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ലാർജ് സൈസുകൾ forty five forty six inch length വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൽ ഡബിൾ എക്സൽ സൈസുകൾ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ്റെ ഉള്ളിലായിട്ട് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ആ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതായത് ലൂപ്പ് വെച്ചിട്ടാണ് ബട്ടൺ പോയിട്ടുള്ളത്. പിന്നെ ഇതിൽ ഓൾ ഓവർ ആയിട്ട് ഒരു സ്ട്രൈപ്സ് ലൈ സ്ട്രൈപ്പ് പോകുന്നുണ്ട് കേട്ടോ. ലൈൻസ് പോകുന്നുണ്ട്. ഇതുപോലെയാണ് ആ ഒരു ലൈൻസ് പോകുന്നുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ ഒരു ഇന്നർ പോർഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. ഇതുപോലെ നിറയെ ഒരു സെൽഫ് ലൈൻസ് ഇതിലൂടെ പോകുന്നുണ്ട് കേട്ടോ, ഈ പ്രിന്റുകൾക്കിടയിലൂടെ. ഇപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ ലൈനിങ് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു കുർത്തി. അപ്പൊ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. ഫ്രണ്ടിലായിട്ടുള്ള ഒരു ബട്ടണും ആ ഒരു ജാക്കറ്റും എല്ലാം കൂടെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്.
ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കണ്ടാലോ. മൂന്നാമത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ മേലെ ആ ഒരു മേലത്തെ പോർഷൻ വന്നിട്ടുള്ളത്, അതായത് ജാക്കറ്റും ബോഡിയും വന്നിട്ടുള്ളത് ഒരു മോക്ക് കളറാണ്. മോക്ക് കളർ മാത്രമല്ല, അതിൽ മിക്സഡ് ആയിട്ട് കുറച്ച് കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. താഴത്തോട്ട് ഇന്നർ പോർഷൻ വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ മിക്സ് ആയിട്ടുള്ള ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നല്ലോ മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തന്നല്ലോ. വെറും പ്ലെയിൻ തുണിയിൽ ഡിസൈൻ അല്ല കേട്ടോ. ആ പ്ലെയിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞ പോലെ സെൽഫ് ലൈൻസ് വന്നിട്ടുണ്ട്, അത് ക്രോസ് ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ മൂന്നാമത്തെ കളറും മൂന്നാമത്തെ കുർത്തിയും വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാല്ലേ. അപ്പൊ ഇതാ ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ജാക്കറ്റ് വരും. ഇതുപോലെ വന്നിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുള്ള കുർത്തിയാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബാക്കിലായിട്ട് ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ഡോരീസ് ഉണ്ട്, വേണ്ടാന്നുള്ളവരൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഒഴിവാക്കി തരാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അടിപൊളി കുർത്തിയെ കുറിച്ച് പറയാനുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് സിക്സ് നയൻ ആണ്. അപ്പൊ അടുത്ത കളർ കണ്ടാലോ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ യെല്ലോ കോഫി കോമ്പിനേഷൻ ആണ് കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ആ യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറ്. അതുപോലെ ലൂപ്പ് കൊടുത്തിട്ട് ആ സെയിം യെല്ലോ കളറിലാണ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ അടിപൊളി ലോങ് ജാക്കറ്റ് കുർത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഈ ഒരു കുർത്തിക്ക് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ നിങ്ങൾ എവിടെ ഇരുന്ന് ഓർഡർ ചെയ്താലും നിങ്ങളുടെ കൈകളിലേക്ക് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. ഒരു ഏഴോ എട്ടോ ദിവസം മാക്സിമം എടുക്കും, അത്രേ എടുക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കണ്ടേ. അപ്പൊ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. സ്റ്റിച്ചിങ് അടിപൊളിയാണ് കേട്ടോ. യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാതെ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയിൽ ആ ജാക്കറ്റ് വന്നിട്ടുണ്ട്. ഉള്ളിൽ വരുമ്പോൾ ആ ഒരു യെല്ലോ കളറും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ദേ ഇതുപോലെ എല്ലാ കുർത്തീസിനും ഡോരീസ് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് നമുക്ക് ഉപയോഗിക്കാലോ, അല്ലാത്തവർക്ക് ഒഴിവാക്കി കളയാം. മുപ്പത്താറ് മുതൽ നാൽപ്പത്തി നാല് വരെ സൈസുകൾ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവ് ലൈനിങ് ഇല്ല എന്ന് കരുതിയിട്ട് ആരും വാങ്ങാതിരിക്കേണ്ട, ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. ഞാൻ പറഞ്ഞല്ലോ ലൈനിങ് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. എന്നാലും ലൈനിങ് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഒരു വെയിറ്റ് ഉണ്ടായിക്കോട്ടെ അല്ലേ, അതിന് വേണ്ടിയിട്ട് ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ആരും മിസ് ചെയ്യണ്ട കേട്ടോ ഈ ഒരു കുർത്തി. നമുക്ക് ഈ ഒരു പാറ്റേൺ നമുക്ക് ഏത് മെറ്റീരിയലും കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു കുർത്തി അത് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിലെ ഈ ഒരു പ്രൈസ് റേഞ്ചിലെ ഈ ഒരു കുർത്തി മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ.
അപ്പോൾ ഇന്നത്തെ കുർത്തീസ് കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണും. രണ്ടോ മൂന്നോ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് അയച്ചു തരാം. കൂടെ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും തരണം. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസ് ഞാൻ കൊണ്ടുവരുന്നത് വരെ എല്ലാവരോടും ബായ്.